സ്‌കൂട്ടർ മോഷ്ടിച്ച കേസിൽ 19-കാരൻ അറസ്റ്റിൽ. തിരുവനന്തപുരം അമ്പൂരി സ്വദേശി അഭിനവാണ് അറസ്റ്റിലായത്. ഏരൂരിൽ നിന്ന് സ്‌കൂട്ടർ മോഷ്ടിച്ച കേസിലാണ് ഇയാൾ പിടിയിലായത്. ഏരൂരിൽ വീട്ടിലെ പോർച്ചിൽ സൂക്ഷിച്ചിരുന്ന സ്‌കൂട്ടർ മോഷ്ടിച്ചു കടത്തിയ കേസിലാണ് പ്രതി അറസ്റ്റിലായത്. തിരുവനന്തപുരം അമ്പൂരി പന്തപ്ലാവുമൂട്ടിൽ തോടുമല വഴിയരികത്ത് വീട്ടിൽ അഭിനവാണ് പോലീസിന്റെ പിടിയിലായത്. ഏരൂർ പുഞ്ചിരിമുക്കൽ ജയഭവനിൽ വിശ്വനാഥ പിള്ളയുടെ വീട്ടിലെ പോർച്ചിൽ പാർക്ക് ചെയ്തിരുന്ന സ്‌കൂട്ടർ ഈ മാസം 7-നാണ് മോഷണം പോയത്. വിശ്വനാഥൻ പിള്ളയുടെ പരാതിയെ തുടർന്ന് കേസെടുത്ത പോലീസ് CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ച് പ്രതിയെ തിരിച്ചറിയുകയായിരുന്നു. തുടർന്ന് പ്രതി പന്തപ്ലാമൂട്ടിൽ ഒളിവിൽ കഴിയുന്നതായി രഹസ്യവിവരം ലഭിച്ചു. ഏരൂർ പോലീസ് എത്തി കഴിഞ്ഞ ദിവസം രാത്രിയോടെ പ്രതിയെ പിടികൂടുകയായിരുന്നു. പോലീസിനെ കണ്ട് ചാണകക്കുഴിയിൽ ചാടി രക്ഷപ്പെടാൻ അഭിനവ് ശ്രമിച്ചെങ്കിലും പിന്തുടർന്ന പോലീസ് കസ്റ്റഡിയിലെടുത്തു. കവർച്ച ചെയ്ത സ്കൂട്ടറും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ നിരവധി പോലീസ് സ്റ്റേഷനുകളിൽ കവർച്ച ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയാണ് 19-കാരനായ അഭിനവ്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ വൈദ്യപരിശോധനകൾ പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഇയാളോടൊപ്പം കൂടുതൽ ആളുകൾ കവർച്ചയിൽ പങ്കാളികളായിട്ടുണ്ടെന്നാണ് പോലീസ് നിഗമനം. അന്വേഷണം തുടരുമെന്നും പോലീസ് അറിയിച്ചു. സർക്കിൾ ഇൻസ്പെക്ടർ രാഹുൽ രവീന്ദ്രൻ, SI Anu, police ഉദ്യോഗസ്ഥരായ നജീബ്, സന്തോഷ് കുമാർ, ജിജോ അലക്സ്, അസർ, അനീഷ് മോൻ എന്നിവരടങ്ങുന്ന സംഘമാണ് ഇയാളെ പിടികൂടിയത്. News bureau, Anchal.